ദൈവത്തിന് സ്തോത്രം. അരുണനുദിച്ചുയർന്നീക്ഷിതിദ്യുതിയാൽ വിളങ്ങിടുമ്പോൾ പരനേ എൻ്റെ അകമേ വെളിവരുൾക തിരുകൃപയാൽ. പരനേ എൻ്റെ അകമേ വെളിവരുൾക തിരുകൃപയാൽ. ക്രിസ്തുവേശുവിലുള്ള എൻ്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇയ്യോബിൻ്റെ കുടുംബം, തൻ്റെ മക്കൾ എന്നിവ അല്പമായി നാം ചിന്തിച്ചു കഴിഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ മാതൃത്വത്തിൻ്റെ മനോഹാരിത നമുക്കിന്ന് ചിന്തിക്കാം. 1-ാം അധ്യായം 2-ാം വാക്യം. അവന് 7 പുത്രന്മാരും 3 പുത്രിമാരും ജനിച്ചു. ഒറ്റ വാചകം, വെറുതെ അങ്ങ് വായിച്ചു വിടരുത് കേട്ടോ, ഒന്ന് നിൽക്കണം. താൻ പ്രസവിച്ചു വളർത്തിയ 10 മക്കൾ, ഒന്നിനെങ്കിലും ഒരു ദോഷം പറയാനുണ്ടോ? ഉൽപ്പത്തി 1:28 ആദമിനോടും 9-ാം അധ്യായം 1-7 വാക്യങ്ങളിൽ നോഹയുടെ പുത്രന്മാരോടും ദൈവം പറയുന്നു. ദൈവം അവരെ അനുഗ്രഹിച്ചു, നിങ്ങൾ സന്താനപുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറവി. ക്രിയേഷൻ അഥവാ സൃഷ്ടി എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ അധികാരത്തിൽപ്പെട്ട സ്വഭാവ ഗുണമാണ്. അത് ഒരനുഗ്രഹമായി, അധികാരമായി ദൈവം നമുക്ക് അനുവദിച്ചു തന്നിരിക്കുകയാണ്. ആ വിശ്വാസത്തിൽ കുടുംബജീവിതം, കുഞ്ഞുങ്ങൾ ഒക്കെ പരിപാവനമായി അനുഗ്രഹമായി നാം കണ്ടിട്ടുണ്ടോ? ആ ദൈവകൽപ്പന പ്രാധാന്യം നൽകി നമ്മുടെ മക്കളെ പഠിപ്പിക്കാറുണ്ടോ? നാം അവരെ പ്രോത്സാഹിപ്പിക്കാറുണ്ടോ? സങ്കീർത്തനം 127:3. മക്കൾ യഹോവ നൽകുന്ന അവകാശവും ഉദരഫലം അവൻ തരുന്ന പ്രതിഫലവും തന്നെ. വീരന്റെ കയ്യിലെ അസ്ത്രങ്ങൾ എങ്ങനെയോ അങ്ങനെയാകുന്നു യൗവനത്തിലെ മക്കൾ. ഇതുപോലെ ദൈവം അനുഗ്രഹിച്ച് നൽകിയ 10 മക്കൾ. ഇങ്ങനെയാണോ നമ്മൾ മക്കളെ സ്വീകരിക്കുന്നത്? ഞാൻ പലതും 50 വയസ്സാകാറായപ്പോഴാണ് തിരിച്ചറിയുന്നത്. ഒരു പ്രൊഫഷണൽ കോളേജിൽ പഠിച്ചതുകൊണ്ട് ഞാൻ വിചാരിച്ചു കുടുംബജീവിതത്തെപ്പറ്റി എനിക്ക് ഏതാണ്ടൊക്കെ അറിയാമെന്ന്. കൃപയാൽ അന്നും ഇന്നും സന്തോഷമായി ഞങ്ങളുടെ കുടുംബജീവിതം മുന്നോട്ട് പോകുന്നു. ഒരിക്കൽ ഔദ്യോഗിക യാത്രക്കിടെ കൊല്ലം ടർക്കി ഫാം വിസിറ്റ് ചെയ്യാൻ ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടി തീരുമാനിച്ചു. ഞങ്ങൾ രണ്ടുപേരും സീനിയർ ഓഫീസേഴ്സാണ് എന്ന് പറഞ്ഞാൽ ഇത്തിരി പ്രായമുള്ളവരാണെന്ന്. ഫാമിൻ്റെ ചാർജിലുള്ളത് ഒരു ജൂനിയർ വെറ്ററിനറി സർജൻ, പേര് സീനത്ത്. മുസ്ലിം കുട്ടിയാണെന്ന് മനസ്സിലായല്ലോ. കാഷ്വൽ വിസിറ്റ് ആയതുകൊണ്ട് സൗഹൃദ സംഭാഷണം ആരംഭിച്ചു. നേരെ ആ കുട്ടി മക്കളെപ്പറ്റി ചോദിച്ചു. ഞങ്ങൾ രണ്ടുപേർക്ക് 3 മക്കൾ. സീനത്തിൻ്റെ മുഖം അങ്ങ് തിളങ്ങി. അവൾ പറഞ്ഞു, ആ എനിക്കും.
പിന്നെ അവളങ്ങ് വാചാലമായി. 3 മക്കളുള്ളവർ ചുരുക്കമാണ്. ഇക്കായ്ക്ക് ഒത്തിരി മക്കൾ വേണമെന്നായിരുന്നു. രണ്ടാമത്തെ മൂന്നാമത്തെ സിസേറിയനായിരുന്നു. എന്നിട്ടും ഇക്ക ഡോക്ടറെ കണ്ടു ചോദിച്ചു, ഇനി പ്രസവിക്കാൻ പറ്റില്ലേ ഡോക്ടറെ? ഡോക്ടർ സമ്മതിച്ചില്ല. കൊച്ചിൻ്റെ വിഷമം. ഞങ്ങൾ അത്ഭുതപ്പെട്ടു. ഇത്രയും പോരെ എന്ന മട്ടിൽ ഞങ്ങളൊന്ന് നോക്കി. അപ്പോൾ അവൾ വീണ്ടും പറയുക, ഇക്ക പറയുമായിരുന്നു, എനിക്ക് പ്രസവിക്കാൻ പറ്റില്ലല്ലോ, ഞാൻ ജോലി ചെയ്യാം, നീ മക്കളെ പ്രസവിച്ച് വളർത്തിത്താ. പിന്നെയും പറഞ്ഞുകൊണ്ടേയിരുന്നു. മൂന്നാമത്തെ കുഞ്ഞിന് 1.5 വയസ്സായി. ഫാമിനടുത്താണ് ക്വാർട്ടേഴ്സ്. ഇപ്പോൾ ഉച്ചയ്ക്ക് പോയി പാല് കൊടുക്കാൻ പറ്റും. അമ്മ കൂടെയുണ്ട്. 3.5 വർഷം ഞാൻ ജോലിക്ക് പോയില്ല. മലപ്പുറത്തൊക്കെ ജോലി കിട്ടിയത്. കുഞ്ഞിനെ നോക്കാൻ പറ്റില്ലായിരുന്നു. പിന്നെ കുഞ്ഞിൻ്റെ ഫോട്ടോ കാണിക്കുന്നു, ഭർത്താവിൻ്റെ വിശേഷം. എല്ലാ വർഷവും ലോസ് ഓഫ് പേയിലെ കുഞ്ഞുങ്ങളുമായി ഭർത്താവിൻ്റെ അടുത്ത് പോകും. കഥ ഇങ്ങനെ തുടർന്നു. 5 മണിയായി. ഞങ്ങൾ തിരികെ യാത്രയായി. എൻ്റെ കൂട്ടുകാരി മർത്തോമാക്കാരി, ഞാനൊരു ബ്രദറുകാരി. സീനത്ത് പഠിപ്പിച്ച പാഠം വഴിയെ ഞങ്ങൾ ചർച്ച ചെയ്തു. ഒരു ഗസറ്റഡ് പോസ്റ്റിൽ ഉയർന്ന ശമ്പളത്തിൽ കിട്ടിയ ജോലി കുഞ്ഞുങ്ങളെ ശരിക്ക് വളർത്താൻ പറ്റാത്തതുകൊണ്ട് വേണ്ടെന്ന് വെച്ചു. പ്രസവിക്കാൻ പറ്റാത്തതുകൊണ്ട് വിഷമിക്കുന്ന ഇക്ക, നിനക്കല്ലേ അള്ള അതിന് അനുഗ്രഹം തന്നത്? ഇതൊക്കെ അന്യോന്യം എത്ര ആദരവോടെയാ പറയുന്നത്. 11 വേലക്കാരുടെ കൈകളിലൂടെ ശൈശവം പൂർത്തിയാക്കിയ എൻ്റെ മക്കൾ. ഞാൻ നെടുവീർപ്പിട്ടു. എൻ്റെ കൂട്ടുകാരുടെ അവസ്ഥയും മറ്റൊന്നല്ല. ഒന്ന് പ്രസവിക്കാൻ ഭയക്കുന്ന മടിക്കുന്ന നമ്മുടെ പെൺകുട്ടികൾ ഒത്തിരി മക്കൾ വേണമെന്ന് നാം ആഗ്രഹിക്കാറുണ്ടോ? 5 സിസേറിയനിലൂടെ 5 മക്കളെ ദൈവത്തിൽ നിന്ന് കൈനീട്ടി വാങ്ങിയ ഡോക്ടർ ചെറിയാൻ്റെ സാക്ഷ്യം യൂട്യൂബിൽ മധുരമൊഴിയിൽ ഉണ്ട്. അതൊന്ന് കേൾക്കണം. ഒരു ഡോക്ടറായി ജോലി ചെയ്യണമെങ്കിൽ 10ാം ക്ലാസ്, +1 +2, കോച്ചിങ്, പിന്നെ എൻട്രൻസ്, അടുത്ത 5 വർഷ പഠനം, പിന്നെ PSC, ഇങ്ങനെ എത്ര കടമ്പകൾ കടക്കണം. മരണം വരെ ജീവിക്കേണ്ട കുടുംബജീവിതം എന്തറിഞ്ഞിട്ടാണ് ആരംഭിക്കുന്നത്? പഠനത്തിനാണോ ജോലിക്കാണോ കുടുംബജീവിതത്തിനാണോ നാം പ്രയോറിറ്റി നൽകുന്നത്? മക്കളെ കല്യാണം കഴിപ്പിക്കുന്നതിൻ്റെ മാനദണ്ഡം എന്താ? കൂടെ പഠിച്ചവരുടെയൊക്കെ കല്യാണം കഴിഞ്ഞു, അപ്പുറത്തെ സൂസിയുടെ കല്യാണവും കഴിഞ്ഞു, അങ്ങനെ നമ്മുടെ മിനിയെ കെട്ടിച്ചു. IELTS പഠിക്കുന്നതിനിടെ മിനി പ്രഗ്നൻ്റായി. വേണോ വേണ്ടയോ, കളയണോ, അതിന് ധൈര്യവുമില്ല. ആകപ്പാടെ ടെൻഷൻ. വേണം വേണ്ട എന്ന് കരുതി മാസങ്ങൾ തള്ളി നീക്കി. മിനി പ്രസവിച്ചു, ആൺകുട്ടി. ഇപ്പോൾ 17-18 വയസ്സായി. സർവത്ര തലവേദന. പിന്നെ പ്രാർത്ഥന, കൗൺസിലിംഗ്. എന്താ കാരണം? ദൈവം തന്ന ദാനത്തെ പ്രാർത്ഥനയോടെ സന്തോഷത്തോടെ സ്തോത്രത്തോടെ സ്വീകരിക്കാൻ അന്നറിയില്ലായിരുന്നു. ഉള്ളാലെ വെറുത്തു. ഇപ്പോഴാ അതിൻ്റെ ഫലം വെളിപ്പെടുന്നത്. ഇങ്ങനെയൊക്കെയല്ലേ ഇപ്പോൾ പലതും മുന്നോട്ട് പോകുന്നത്. ഇത്രയും പറഞ്ഞതെന്തിനാ? ഒരുപാട് മൃഗസമ്പത്ത്, ജോലിക്കാർ, അവരുടെ മാനേജ്മെൻറ്റ്, സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ്.
ഇങ്ങനെ സ്ട്രെസ്ഡായി വരുന്ന ഭർത്താവിന് എല്ലാ അർത്ഥത്തിലും ഇയ്യോബിൻ്റെ ഭാര്യ തക്ക തുണയായി. മാനസികമായും ശാരീരികമായും വൈകാരികമായും എല്ലാ ആവശ്യങ്ങളും സസന്തോഷം അവൾ നിറവേറ്റി. അങ്ങനെ പരസ്പര സ്നേഹത്തിൻ്റെ ഊഷ്മളതയിൽ ഒരുക്കത്തോടെ ദൈവത്തിൽ നിന്ന് സ്വീകരിച്ച 10 കുഞ്ഞുങ്ങൾ. 10 മക്കളും ബൈ ചാൻസ് അല്ല, ബൈ ചോയ്സ് ആയിരുന്നു. തറുതല പറയുന്നത്, മത്സരിക്കുന്നത്, തമ്മിത്തല്ലുന്നത്, യോഗത്തിന് പോകാത്തത്, തലവേദന ഉണ്ടാക്കുന്നത്, ഇതൊന്നും ഈ കൂട്ടത്തിലില്ല. നിസ്സാര കാര്യമാണോ? ഇതല്ലേ ദൈവം വിഭാവനം ചെയ്ത കുടുംബം? നമ്മൾ എങ്ങനെ കുഞ്ഞുങ്ങളെ സ്വീകരിച്ചു? പിന്നെ സീനത്ത് പറഞ്ഞത് മറക്കണ്ട കേട്ടോ. നമ്മുടെ കുഞ്ഞുങ്ങൾ എങ്ങനെയുള്ളവർ? ഇത് ചിന്തയ്ക്കായി വിടുന്നു. വീണ്ടും നാം കാണും വരെയും ക്രിസ്തുയേശുവിൽ മറഞ്ഞിരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.